So hi friends, അങ്ങനെ ഫാക്ടറി പരിപാടി പിന്നെയും തുടർന്നുകൊണ്ട് Bigg Boss season seven വീണ്ടും വെറുപ്പിച്ചുകൊണ്ട് വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ഒരു ചക്കയും ഒരു കണ്ടന്റും ഒരു തേങ്ങയും ഇല്ലാത്ത ഒരു ഷോ ആയി മാറിക്കഴിഞ്ഞു സുഹൃത്തുക്കളെ Bigg Boss season സെവനിലെ പ്രോഗ്രാം. അതിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള തീരുമാനം ബിഗ് ബോസ് എടുത്തത് അഞ്ച് മരവാഴകളെ വിളിച്ച് ഈ ഒരു സീസണിൽ കൊണ്ടുവന്നു എന്നുള്ളതാണ്. ആദ്യത്തെ ലോകവാഴ, ലോക പൊട്ടൻ എന്ന് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്ന, ഞാൻ കുഴപ്പ കുറച്ചെങ്കിലും അവനിച്ചിരി ഈ പറഞ്ഞ ജെന്യുനാന്ന് തോന്നിയ ഒരാളാണ് സാബു മോൻ എന്ന് പറയുന്ന ഒരുത്തൻ. അവൻ ഇങ്ങനെ ചിരിക്കുന്നേ, ഇവൻ എന്തിനാണ് ഇങ്ങനെ ചിരിക്കുന്നത് എനിക്ക് മനസ്സിലാവില്ല. അന്ന് ലാലേട്ടന് ചോദ്യം ചോദിച്ചായിരുന്നു, എന്തായി സാബു മോനെ? അവൻ പഠിച്ചുകൊണ്ടിരിക്കുക, നീ പഠിച്ചുകൊണ്ടിരിക്കാൻ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുക. മറ്റൊരു വാഴയുണ്ട് പ്രവീൺ, അവൻ എന്താണ് പറയുന്നത് അവനെന്നെ അറിയത്തില്ല. കുത്തിത്തിരിപ്പുണ്ടാക്കാൻ മാത്രം ഉണ്ടാക്കി രണ്ടെണ്ണത്തിനെ ഇറക്കി വിട്ടിട്ടുണ്ട്. അത് ഒരു തരത്തിലുള്ള ഒരു ഒരു എന്താ ലോജിക്കൽ കണ്ടന്റ് പോലും ഇല്ലാത്ത ഏതോ ഒരു സിനിമയിൽ അഭിനയിപ്പിച്ചു അല്ല അഭിനയിച്ചു എന്ന് പറയുന്ന പേരിൽ ലക്ഷ്മി എന്ന് പറയുന്ന ഒരു കഥാപാത്രവും കുറെ ആളുകൾ ഇന്റർവ്യൂ ചെയ്ത് ക്യൂട്ട്നെസ് വാരി വിതറി വെറുപ്പിച്ച ഒരു മസ്താനിയും പിന്നെ ഒരു ജിഷൻ എന്ന് പറയുന്ന പഴത്തിനെ അത്രയും പോലും കട്ടിയില്ലാത്ത ഒരു നട്ടമില്ലാത്ത ഒരുത്തനും. ഈ അഞ്ച് വാഴകളെയാണ് ബിഗ് ബോസ്. ബിഗ് ബോസ് സത്യം പറയടാ, നീയൊക്കെ കാശ് മേടിച്ചിട്ടാണോ ഇവനൊക്കെ പിടിച്ചകത്ത് കയറ്റിയത്? എടാ നാണമില്ലേ? സത്യം പറഞ്ഞാൽ നമ്മുടെ മനുഷ്യൻ സമയം പോവാ. ഞാൻ പിള്ളേരോട് പറയടാ, ഇത് ഈ പരിപാടി കാണരുത്, അകത്ത് പോയിരിക്കാൻ പറഞ്ഞു. കാരണം അത്രയ്ക്കും വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കുക പരിപാടി, ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ ഇന്നത്തെ പ്രോഗ്രാം ഞാൻ എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. എന്നാലും പിന്നെ ഫാക്ടറി അല്ലേ, നാദുല ചെരുപ്പ് ഫാക്ടറി, അത് അടച്ചു പൂട്ടുന്നതാണ് നല്ലത്. ആകെ അക്ബർ മാത്രം എന്തൊക്കെയോ അവിടെ കിടന്ന് യൂണിയൻ ലീഡറിന്റെ പേരിൽ എന്തോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മാത്രം കുറച്ചു നേരം ഇരുന്ന് കാണാൻ തോന്നി. വേറെ ഒരു വകയും നടക്കുന്നില്ല. കുറെ ഗോൾഡ് കോയിനും കുറെ കറുത്ത കോയിനും, അതിൻ്റെ ഇടയ്ക്ക് അനീ അനീഷിനെ സൈക്കോ അനീഷ് എന്താ ഇവനെ മറ്റേ നമ്മുടെ ആര്യൻ എന്തോ ഇവനെ ഇരട്ടപ്പേര് വിളിച്ചെന്ന് പറഞ്ഞാൽ, ഇനി നീ ഇങ്ങനെ സൂക്ഷിച്ച് പറഞ്ഞില്ലെങ്കിൽ, നീ വാക്കുകൾ സൂക്ഷിച്ചില്ല, വാക്കുകൾ സൂക്ഷിച്ചില്ലെങ്കിൽ നീ എന്നെ മൂക്കി കുത്തി കയറ്റുമെന്ന്. ഒന്നുമില്ല, ഒരു വകയും നടക്കുന്നില്ല. ഇത്രയ്ക്കും വേസ്റ്റായിട്ടുള്ള ഒരു ഒരു പ്രോഗ്രാം കാസ്റ്റിംഗ് ആളുകൾ, ഈ ഇന്റർവ്യൂ ചെയ്ത അവന്മാരെ റോഡിലിട്ട് തല്ലണം, റോഡിലിട്ട് തല്ലണം. അതുപോലെ വേസ്റ്റായിട്ടുള്ള ഒരു ഒരു ആളുകളെയാണ്. ഇതിലും ഭേദമായിരുന്നു ശ നീ ശരത്തപ്പാനിയോ അല്ലെങ്കിൽ ആർ ജെ ബിൻസിയോ ഒന്ന് തിരിച്ചു വിളി, അവർ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അവരെ ഔട്ടാക്കിയതും കുഴപ്പമില്ല, അവർ പഠിച്ചിട്ട് എന്തായാലും ഈ അഞ്ച് വാഴകളെ പത്ത് മുപ്പത് ദിവസമായിട്ട് പഠിച്ചിട്ടാണല്ലോ അകത്ത് കയറ്റിയത്. അതിലും ഭേദമായിരിക്കും അപ്പാനിയും നമ്മുടെ ഈ ആർ ജെ ബിൻസിയും. ബാക്കിയുള്ളവരൊക്കെ പോട്ടെ, ബാക്കിയെല്ലാവരും പിന്നെ പാടുകളാന്ന് വിചാരിക്കാം. ശൈത്യയും പിന്നെ രേണുസുധി, രേണുസുധിയൊക്കെ എവിടെയൊക്കെ എന്തൊക്കെയോ സോഷ്യൽ മീഡിയയിൽ അവിടെ ഇവിടെയും കാണിച്ച് വീഡിയോ എടുത്തതിൻ്റെ ഒറ്റ പേരിൽ പിടിച്ച് കയറ്റി മറ്റേ ഇതിനകത്ത് കിട്ടി. ഇതിലും ഭേദമായിരുന്നു നമ്മുടെ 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 എന്താ അവൻ്റെ പേരെന്തായിരുന്നു, നമ്മുടെ ആറാട്ടണ്ണനും മറ്റേ നമ്മുടെ മറ്റേ വേറൊരു വഴി ഉണ്ടായിരുന്ന കൂടെ ഉള്ളതിൻ്റെ പേര് പെട്ടെന്ന് പറഞ്ഞു. ഇവരൊക്കെ കേട്ടുന്ന ഇതിലും ഭേദം.
ഇങ്ങനെയും പാഴുകളെ സെലക്ട് ചെയ്യാനായിട്ട് ബിഗ് ബോസിൽ വന്നിരിക്കുന്ന പാനൽ, ഇന്റർവ്യൂ പാനലിൽ ഇരിക്കുന്ന കുറേ അണ്ണന്മാരുണ്ടല്ലോ, ചപ്പക്കുറ്റി അടിച്ച് പൊട്ടിക്കണം. ഇങ്ങനെയാണോ സെലക്ഷൻ? ഇതാണോ നിങ്ങളുടെയൊക്കെ സെലക്ഷൻ? ഓക്കെ, പോട്ടെ. അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഗുണമില്ലാത്ത, ഒരു പ്രയോജനമില്ലാത്ത ഒരു ഒരു എപ്പിസോഡായിരുന്നു ഇന്ന്. കാരണം ഡേ വണ്ണിൽ നമ്മൾ ഫാക്ടറിയുടെ പരിപാടി കണ്ടു, വലിയ കുഴപ്പമില്ലാതെ പോയി. ഡേ ടൂവിൽ ഇച്ചിരി സുഖമില്ല. ഇത് വീണ്ടും ഡേ ത്രീയിൽ വീണ്ടും അങ്ങ് ഇത് തന്നെ ആഘോഷിക്കുക. ഇവർക്ക് അങ്ങോട്ട് മൂന്ന് പവർ കിട്ടി. അതിലൊരു പവർ നമ്മുടെ ബിന്നിക്ക് കൊടുത്തു, ആരെയെ കൊണ്ടുവരാൻ, ഹസ്ബൻഡിനെ കൊണ്ടുവരാനുള്ള പവർ. ബാക്കി രണ്ട് പവർ എങ്ങനെയെങ്കിലും നമ്മുടെ നൂറയുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങാനായിട്ട് ബിഗ് ബോസ് നടത്തുന്ന ഒരു പൊറോട്ട നാടകം മാത്രമാണ് ഈ നാ ഈ നാദുല അല്ല നാദില ചെരുപ്പ് ഫാക്ടറി. കാരണം അവളുടെ കയ്യിൽ നിന്ന് ഒരിക്കലും ഈ ഒരു ഗെയിമിൽ ഇവർ ജയിക്കരുത്. ഒരു മെഷീനും മാത്രം കൊടുത്തുകൊണ്ട് അമ്പത് പേർ ചെരുപ്പ് ഉണ്ടാക്കാൻ കൊടുത്തിരിക്കുക. ഇവർക്ക് എങ്ങനെ ഈ പറഞ്ഞ സമയം കൊണ്ട് ഒരിക്കലും ചെയ്യാൻ പറ്റുന്നത് ബിഗ് ബോസിന് അറിയാം. അങ്ങനെ ചെയ്ത് ഇവളുടെ കയ്യിലുള്ള ആ ഒരു പവർ, അതായത് എവിക്ഷനും നോമിനേഷനും കിട്ടുന്ന പവർ തിരിച്ചെടുക്കാൻ വേണ്ടി മാത്രം ഒരു ഗെയിം പ്രോഗ്രാം ചെയ്തു വെച്ചിരിക്കുകയാണ്. അതാണ് ഈ സംഭവം. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ നമ്മുടെ മസ്താനി, ഈ മസ്താനി എന്ന് പറയുന്നൊരു ഒരു ഒരു പാഴുണ്ട്. അവള് ശരിയാണ് ബിഗ് ബോസ് ഒരു മെറ്റീരിയൽ ആയിരിക്കും, കാരണം നല്ല രീതിയിൽ വിഷം കുത്തിവെച്ച് കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആര് ചത്താലും ചത്തില്ലേലും അവള് ചിരിച്ചുകൊണ്ടിരിക്കും ഇങ്ങനെ. എന്തിനാണ് ചിരിക്കുന്നത്? ഇപ്പം ഇപ്പം ഈ നമ്മുടെ ഈ നാദില ചെരുപ്പ് ഫാക്ടറിയുടെ കണ്ടന്റിൽ എല്ലാവരും ഭയങ്കര സീരിയസ് ആയിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, ഭയങ്കര സീരിയസ് ആയിട്ട്. അക്ബർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒനീൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ അബി ആയിക്കോട്ടെ, എല്ലാവരും ഭയങ്കര ഷാനവാസ് ഉൾപ്പെടെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ ഫൈറ്റ് ചെയ്യുന്ന സാഹചര്യത്തിൽ ഇവളും ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ആര്? നമ്മുടെ മസ്താനി ചിരിച്ചോണ്ടാ ഫൈറ്റ് ചെയ്യുന്നത്. അതായത് ഉള്ളിൻ്റെ ഉള്ളിൽ സ്ക്രിപ്റ്റ് ആണ്, സ്ക്രിപ്റ്റഡ് ആണ് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഫൈറ്റ് ചെയ്യുക. അതുപോലെ ലക്ഷ്മി മറ്റേ ഫൈവ് സ്റ്റാറിന്റെ പരസ്യം പോലെ ഒന്നും ചെയ്യാതിരിക്കുന്നത് നല്ലതാണ്. അതിൻ്റെ ഇടയ്ക്ക് കുത്തിത്തിരിപ്പുണ്ടാക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഒനീൽ എങ്ങനെ മസ്താനിയുടെ ദേഹത്ത് ഇങ്ങനെ എന്തോ ഒന്ന് അടി അടുപ്പിച്ചിങ്ങനെ പിടിച്ചു നിർത്തുന്നത് അതൊരു ബാഡ് ടച്ച് ആണെന്ന് പറഞ്ഞ് അത് അത് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട് ലക്ഷ്മി എന്ന് പറയുന്ന ഒരു വിഷവും അതിനകത്തുണ്ട്. നാളെ മുള്ള സിനിമ ഇറങ്ങുന്നുണ്ട്, നമുക്ക് കണ്ടറിയാം എന്തായിരിക്കും പെർഫോമൻസ് എന്നുള്ളത്. എന്തായാലും മുപ്പത്തി ഒമ്പതാമത്തെ എപ്പിസോഡ് വളരെ നിരാശാജനകമായിരുന്നു. അത്രയ്ക്കും നമുക്ക് ഒരു മണിക്കൂർ, നമ്മുടെ ലൈഫിലെ ഒരു മണിക്കൂർ വെറും വേസ്റ്റാക്കി കളഞ്ഞ ഒരു മണിക്കൂർ. ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവന്മാരാണ് സമ്മതിക്കേണ്ടത്. ഇവരെങ്ങനെയാണ് ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ ഞാൻ നമിക്കുന്നു. അതിപ്പോൾ യൂട്യൂബിന് വേണ്ടി ആയിക്കോട്ടെ, മറ്റ് ബിഗ് ബോസ് സീസണിനോടുള്ള ഇഷ്ടം കൊണ്ടായിക്കോട്ടെ, ചെയ്യുന്നവരെ നമിക്കുന്നു. കാരണം നിങ്ങൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ക്ഷമയെ, ആ ക്ഷമയ്ക്ക് എന്തെങ്കിലും അവാർഡുണ്ടെങ്കിൽ ബിഗ് ബോസിലെ സെലക്ഷൻ കമ്മിറ്റിയോട് പറഞ്ഞാൽ മതി, അവർ നിങ്ങൾക്ക് അവാർഡ് തരുന്നതായിരിക്കും. സോ എന്തായാലും അടുത്ത ദിവസത്തെ സീസണും അടുത്ത ദിവസത്തെ എപ്പിസോഡിനും, സീസൺ അല്ല സോറി, എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കാം. ഇതിലെന്തെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള പുതുമയാർന്ന എന്തെങ്കിലും ചെയ്യണം. എന്തായാലും ഈ അഞ്ച് വാഴകളെ വെച്ചുകൊണ്ടുള്ള സീസൺ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എന്ന് എന്തായാലും ജനങ്ങൾക്ക് ഉറപ്പായി. ഇനി എന്തായാലും ചലഞ്ചേഴ്സിൻ്റെ ഊഴമാണ്. ചലഞ്ചേഴ്സ് ആര് വരും വരും എന്ന് നമുക്ക് കാത്തിരിക്കാം. നല്ല ചലഞ്ചേഴ്സ് വന്ന് ആ എപ്പിസോഡിനെ, ആ ഒരു സീസണെ ഒന്ന് പൊക്കിയെടുക്കാനായിട്ട് സാധിച്ചിരുന്നെങ്കിൽ നന്നായി. എനിക്ക് തോന്നുന്നു ഇതിലും ഭേദം നമ്മുടെ സീസൺ സിക്സിലുള്ള ഈ പെട്ടെന്ന് ഔട്ടായി പോയ കുറച്ച് ആളുകളുണ്ട്, അവരെ തിരിച്ചു വിളിച്ച് എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കുക. അല്ലെങ്കിൽ പഴയ ആളുകളുണ്ടല്ലോ ഇഷ്ടംപോലെ, റിയാസ് ഉണ്ട്, നമ്മുടെ അഖിൽ മാരാരുണ്ട്, അഖിൽ മാരാർ ഇപ്പോൾ സിനിമയുടെ തിരക്കിലായിരിക്കും, സാബു ചേട്ടനൊക്കെ, അവരെയൊക്കെ തിരിച്ചു വിളിച്ച എപ്പിസോഡിൽ ഒരാഴ്ച നിൽക്കാൻ പറ. അങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടാക്കുക. അല്ലാതെ ഇവന്മാരെയും കൊണ്ട് എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഒരു പ്രയോജനമില്ല ലാലേട്ട. നിങ്ങൾ നാളെയോ മറ്റന്നാളോ സാറ്റർഡേ ഞാൻ അറിയുമ്പോൾ അമേരിക്കൻ തിരിച്ച് വന്നെന്ന് തോന്നുന്നു. അപ്പോൾ അദ്ദേഹം വന്ന് എന്തെങ്കിലുമൊക്കെ പുതുമയാർന്ന സംഭവങ്ങൾ എന്തെങ്കിലും വർക്ക് അവർക്ക് കൊടുക്കുക. അല്ലാതെ ഒരുങ്ങി പിടിച്ച് ഒരു പ്രയോജനമില്ലാത്ത കുറെ പട്ടിഷോ നടത്താനായിട്ട് കുറെ വാഴകളെ പിടിച്ച് നിർത്തിയത് പോലെയാണ് ഇപ്പോഴത്തെ ഈ എപ്പിസോഡ് കൊണ്ടുപോകുന്നത്. അതാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. സൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഓക്കെ, അത്രയ്ക്കും ഫ്രസ്ട്രേറ്റഡ് ആയിട്ടാണ് ഞാൻ ഈ എപ്പിസോഡ് കണ്ടു തീർത്തത്. ബൈ.